ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 December മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും? ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ 2-ല് നേർസഞ്ചാരത്തിലാണ്. സൂര്യൻ December 16-ന് 10-ൽ നിന്നും 11-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ December 7-ന് 10-ൽ നിന്നും 11-ലേക്ക് മാറുന്നു. budhan December 6-ന് 9-ൽ നിന്നും 10-ലേക്കും 29-ന് 10-ൽ നിന്നും 11-ലേക്കും മാറുന്നു. ശുക്രൻ December 20-ന് 10-ൽ നിന്നും 11-ലേക്ക് മാറുന്നു. ഗുരു December 5-ന് 6-ൽ നിന്നും വക്രത്തിൽ 5-ലേക്ക് മാറുന്നു. രാഹു ജന്മരാശിയിലുണ്ട്. കേതു 7-ല് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ December മാസത്തിൽ നോക്കുമ്പോൾ ചൊവ്വ, സൂര്യൻ, ശുക്രൻ ഈ 3 ഗ്രഹങ്ങൾ 11-ലേക്ക് വരികയാണ്. budhan 10-ലേക്ക് വരുന്നു. ഗുരു 5-ലേക്ക് വരുന്നു. ഗുരുവിൻ്റെയും ശനിയുടെയൊക്കെ ദൃഷ്ടി 11-ൽ വരുന്ന സമയം. അപ്പോൾ ഇതാണ് December മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത. അപ്പോൾ ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ജന്മരാശിയിൽ രാഹു ഉണ്ട്, എങ്കിലും December 5 മുതൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരുന്നുണ്ട്. രണ്ടിലൊക്കെ ശനിയുണ്ട്. അപ്പോൾ December 7 മുതൽ ആ രണ്ട് നിൽക്കുന്ന ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല, എങ്കിലും എല്ലാത്തിലും ഒരു കൺഫ്യൂഷൻ, പൊതുവെ ഒരു പിടിവാശി സ്വഭാവം ഈ കൂറുകാർക്ക് ഉണ്ടാകാം. ആഹാരത്തിൽ ശ്രദ്ധിക്കണം, സംസാരത്തിൽ ശ്രദ്ധിക്കണം. ചിലർക്ക് ചെറിയ തോതിൽ ഇൻഫെക്ഷന് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ലോവർ അബ്ഡമൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. ചിലർക്ക് ജെനിറ്റൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ടെന്തെങ്കിലും ഇഷ്യൂസിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധിക്കണം. ചിലർക്ക് യൂട്ടറസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസിനും സാധ്യത കാണുന്നു.
ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ 10-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ആദ്യവാരം ആ ചൊവ്വ 10-ൽ തന്നെ ഉണ്ട്. 10-ൽ സൂര്യനുണ്ട്, 10-ൽ ശുക്രനുണ്ട്. 6 മുതൽ ബുധനും 10-ൽ വരുന്നുണ്ട്. അപ്പോൾ ശുക്രനും കുജനുമൊക്കെ, ശുക്രൻ 9-ാം ഭാവാധിപനാണ്, ചൊവ്വ 10-ാം ഭാവാധിപൻ. ഒരു ധർമ്മകർമ്മ ബന്ധം ആ 10-ൽ വരുന്നുണ്ട്. അപ്പോൾ തൊഴിൽപരമായിട്ട് വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അനുകൂല സമയം. തൊഴിലിടത്ത് എന്ത് ചലഞ്ചസ് വന്നാലും അവയൊക്കെ തരണം ചെയ്യാൻ കഴിയും. തൊഴിൽപരമായിട്ടുള്ള ഏത് ലക്ഷ്യവും കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ സുഖം അനുഭവപ്പെടും. ചിലർക്ക് തൊഴിലിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവപ്പെടും. അപ്പോൾ നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം കിട്ടാവുന്ന മാസമായിട്ട് നമുക്ക് ഈ December മാസത്തെ കാണാം. അത് മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി ഉണ്ടാകും, അവരുടെയൊക്കെ സഹകരണം ഉണ്ടാകും. അപ്പോൾ തൊഴിലന്വേഷകർക്കും അനുകൂലമായിട്ടുള്ള മാസമാണ്. അവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും, തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ തൊഴിലിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് ആ 10-ലേക്ക് സൂര്യൻ 15 വരെ ആ 10-ൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആദ്യത്തെ 2 വാരം വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്കും ആദ്യ വാരം കഴിയുമ്പോൾ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ൽ കേതുവുണ്ട്. എങ്കിലും 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഇഷ്ടസ്ഥാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ബിസിനസ്സുകാരകനായിട്ടുള്ള ബുധനും സ്ഥാനങ്ങളിലാണ്. അപ്പോൾ പൊതുവെ ആദ്യവാരം അല്പം കെയർ വേണം. അത് കഴിഞ്ഞാൽ ബിസിനസ്സിൽ ഒരു പുരോഗതി ദൃശ്യമാകും, വരുമാനമൊക്കെ കൂടും, ലാഭവർദ്ധന ഉണ്ടാകും. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ ഫോക്കസ് കുറയാനിടയുണ്ട്. ബിസിനസ് തന്ത്രങ്ങളിലൊക്കെ മാറ്റം വരുത്തി പാർട്ട്നേഴ്സ് തമ്മിലുള്ള അനൈക്യമൊക്കെ ഒഴിവാക്കി പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. വിദേശ വിപണനമൊക്കെ സ്മൂത്താകാൻ സാധ്യതയുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ല സമയമാണ്. December 5 മുതൽ ഗുരു 5-ലേക്കാണ് വരുന്നത്. അതുപോലെ വിദ്യാകാരകനായിട്ടുള്ള budhan ഇഷ്ടസ്ഥാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. അതൊക്കെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം പഠന നേട്ടത്തിനും പഠനത്തിൽ അംഗീകാരങ്ങൾക്കൊക്കെ അംഗീകാരങ്ങൾ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ അവസാന വാരമൊക്കെ ആവുമ്പോൾ സന്തോഷ അനുഭവങ്ങൾ പഠിതാക്കൾക്ക് ഉണ്ടാകും.
ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന നിലയിൽ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളിൽ അഡ്മിഷനൊക്കെ സാധ്യമാകും. അതുപോലെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും കാര്യസാധ്യം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തൊഴിൽപരമായിട്ടായാലും ബിസിനസ് പരമായിട്ടായാലും പഠനപരമായിട്ടായാലും പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും December മാസത്തിൽ കാണുന്നത്. ഇപ്പം ജന്മരാശിയിലൊക്കെ രാഹു ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതെ നമ്മൾ ആ ഡിസിഷൻ മേക്കിങ്ങിൽ, അതായത് സഡൻ ഡിസിഷനൊക്കെ ഒഴിവാക്കി ഒരു സംശയം വരികയാണെങ്കിൽ മുതിർന്നവരുമായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 2ഉം 11ഉം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു December 5 മുതൽ ത്രികോണസ്ഥാനത്ത് വരുന്നു. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, 11-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ കുജനും സൂര്യനും ശുക്രനും ഒക്കെ 11-ൽ വരുന്നു. ഇവയെല്ലാം നമുക്ക് ധനാഗമം കൂടുന്നതിന് സഹായകമാകും, ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ പൊതുവേ നമുക്ക് ഈ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനെ പറ്റിയുള്ള മാർഗങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കും, അതിനുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും. വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം പ്രതീക്ഷിക്കാം. 11-ല് ശുക്രനുണ്ട്, കുജനുണ്ട്, ബുധനുണ്ട്, അതുപോലെ സൂര്യനുണ്ട്. 11-ൽ ഗുരുദൃഷ്ടിയുണ്ട്, 11-ൽ ശനി ദൃഷ്ടിയുണ്ട്. അപ്പോൾ പൊതുവെ പല ഗ്രഹങ്ങളുടെ സാന്നിധ്യം ആ 11-ൽ വരുന്നത് കൊണ്ട് വരുമാനമാർഗം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ശനി 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശനി 2-ല് ധനസ്ഥാനത്തൊക്കെ വരുമ്പോൾ കുടുംബത്തിൽ അല്പം ധനച്ചെലവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യ പകുതി സുഖച്ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നു. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് പൊതുവെ ഒരു തൃപ്തിക്കുറവ്, അല്ലെങ്കിൽ ആലോചിക്കുന്നതിൽ ഒരു താല്പര്യക്കുറവ് ചിലപ്പോൾ ഉണ്ടാകാം. 7-ൽ കേതുവാണ് നിൽക്കുന്നത്. 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 10, 11 രാശികളിലായതുകൊണ്ട് പ്രപ്പോസൽസൊക്കെ വരാം. പക്ഷേ സെലക്ഷനിലൊക്കെ നമ്മളൊരു കെയർ വേണം. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രണയബന്ധമൊക്കെ ശക്തിപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ട് ഫിഫ്ത്ത് ലോഡെന്ന് പറയുന്നത് 9ഉം 10ഉം രാശികളിൽ സഞ്ചരിക്കുകയാണ്. 5-ൽ ഗുരുവുണ്ട്. 5-ലേക്ക് കുജൻ്റെയും ശുക്രൻ്റെയും ഒക്കെ ദൃഷ്ടിയുണ്ട്, സൂര്യൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ കലഹങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങളൊക്കെ കമിതാക്കളുടെ ഭാഗത്തുണ്ടാകാം.
അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ വേണം. ഇനി ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ ഒരു തൃപ്തി കുറവാണ് ഏഴിലെ കേതു സൂചിപ്പിക്കുന്നത്. ഇപ്പം ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവസാനത്തെ പകുതിയൊക്കെ ജീവിത പങ്കാളി വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടും. വീട് വാഹനം ഒക്കെ വാങ്ങുന്നതിനും അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനോ വീട് പുതുക്കുന്നതിനോ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ ഉള്ള ശ്രമം ഉണ്ടാകും. അതേസമയം രണ്ടിലെ ശനി, രണ്ടിലെ കുജന്റെ ദൃഷ്ടി ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ സംസാരത്തിൽ വളരെ കെയർ വേണം. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ, തർക്കങ്ങൾ ഉണ്ടാകാതെ പോകാൻ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ വന്നാൽ അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴുതി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു കെയർ കൊടുത്ത് പോകണം. December 8, 9, 12, 13, 14, 23, 24 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. ഈ ദിവസങ്ങളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച്, പ്രസൻറ്റ് പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ചിട്ടുള്ള ഫലമാണ്. ഇപ്പം ഒരാളുടെ ഫലമെന്ന് പറയുമ്പോൾ പ്രസൻറ്റ് പ്ലാനറ്ററി പൊസിഷനൊക്കെ ചെറിയ തോതിലേ സ്വാധീനം വരുള്ളൂ. ഏറ്റവും കൂടുതൽ സ്വാധീനം വരുന്നത് അവർക്കിപ്പം നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഇതൊക്കെയാണ്. അതായത് ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ആണ് ഇപ്പം നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം അവർക്കുണ്ടാകും. മറിച്ച് ജാതകത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമാണ് ഇപ്പം നടക്കുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനേക്കാളും ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട്. ഇത് നമ്മൾ jathakam നിരീക്ഷിച്ച് പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി മറ്റൊരു കേസ് എന്ന് പറയുന്നത് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ഒരു സംശയം വരാം, കുംഭക്കൂറും കുംഭലഗ്നവും ഒന്നാണോ? അല്ല. കുംഭക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രം കുംഭലഗ്നം വരാം. അതായത് കൂറിൽ വരുന്ന നക്ഷത്രക്കാർ, അതായത് ഒരു നക്ഷത്രം എന്ന് പറഞ്ഞാൽ 60 നാഴികയാണ്. അപ്പോൾ ഒരു നക്ഷത്രത്തിൽ പല സമയത്ത് ജനിക്കുന്നവരുണ്ട്. അതിനനുസരിച്ച് അവരുടെ ലഗ്നരാശികൾ വ്യത്യസ്തപ്പെടാം. ഇപ്പം ലഗ്നരാശി വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ച് അവരുടെ അനുഭവത്തിൽ വ്യത്യാസം വരും.
ഇപ്പം കുംഭക്കൂറും കുംഭലഗ്നവും വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. മറിച്ച് ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് കുംഭലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശിയാണ് വന്നിട്ടുള്ളതെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവർ ചേർത്ത് കേൾക്കണം. അല്ലെങ്കിൽ കൂറിൻ്റെ ഫലം മാത്രമായി പോകും. കൂറിൻ്റെ ഫലം അല്പം സ്ഥൂലമാണ്. നമുക്ക് സൂക്ഷ്മമായ ഫലം കിട്ടണമെങ്കിൽ ലഗ്നഫലവും കൂടെ അറിയണം. അപ്പം കൂറിൻ്റെ ഫലവും ലഗ്നഫലവും കമ്പൈൻ ചെയ്താലേ നമുക്ക് ആ ഒരു മാസത്തെ ഫലത്തിൻ്റെ കൃത്യചിത്രം കിട്ടുകയുള്ളൂ. അപ്പം കൂറിനേക്കാളും കൂടുതൽ സൂക്ഷ്മത ലഗ്നത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങൾ ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായാലും നിങ്ങൾക്ക് കുംഭലഗ്നം വന്നിട്ടുണ്ടോ എങ്കിൽ ഈ ലഗ്നഫലം ആ കൂറിൻ്റെ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ഫലത്തെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് ലഗ്നഫലം കേൾക്കണം എന്ന് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.